കുറൂരമ്മയ്ക്ക് സഹായത്തിന് ഗുരുവായൂരിൽ നിന്ന് ഒരു മിടുമിടുക്കനെ കിട്ടി. സന്ധ്യയ്ക്ക് അമ്മ ഉണ്ണിയെ മടിയിലിരുത്തി നാരായണ നാരായണ എന്ന് ചൊല്ലിക്കൊടുക്കും. ഞാനാ ഞാനാ എന്റെ ഉണ്ണി ഞാനാന്നല്ല, നാരായണ. അമ്മ വീണ്ടും പറഞ്ഞു കൊടുക്കും. ഞാനാണ് അഖില ലോകങ്ങളുടെയും നായകനായ നാരായണൻ എന്നായിരുന്നു ആ കുട്ടി പറഞ്ഞത്. ഒരു ദിവസം തന്റെ ഉണ്ണിയെ സാക്ഷാൽ ഗുരുവായൂരപ്പനെ പോലെ അണിയിച്ചൊരുക്കാൻ അമ്മ പീലിത്തിരുമുടി ചാർത്തി, ഗോപിക്കുറി അണിയിച്ചു, മഞ്ഞപ്പട്ടുടുപ്പിച്ചു, ഓടക്കുഴൽ കൈ കൊടുത്തു. കണ്ണനെ പോലെ ആയോന്നറിയാൻ ആ അമ്മ പൂജാമുറിയിൽ ചെന്നൊന്ന് നോക്കി. കുറൂരമ്മ അത്ഭുതപ്പെട്ടുപോയി. തന്റെ വികൃതിക്കുട്ടൻ സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പനായി മാറിയിരിക്കണു. കണ്ണാന്ന് വിളിക്കുമ്പോ ആ കണ്ണൻ കുറൂരമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്കുമ്മ കൊടുത്തു. ആ അമ്മയെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കൃഷ്ണ ഗുരുവായൂരപ്പ.